പടയാളി കൂട്ടങ്ങളെന്നാൽ മറുപുറത്ത് നിള ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കളിക്കൂട്ടുകാരും തമ്മിലുള്ള നേർക്കുനേർ പടയോട്ടം. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി ആകാശത്തിലെ സൂര്യന് താഴെ എന്തിനേയും വെല്ലുവിളിച്ച് ഗാണ്ഡീവം കുലച്ചു നിൽക്കുന്ന അർജുനനെയും മാതൃകാ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രനെയും പോലെ പകരം വയ്ക്കാൻ മറ്റാരുമില്ലാത്ത ആര്യാവർത്തത്തിന്റെ അവസാന വാക്കായി വെള്ളാരങ്കലിന്റെ ശോഭയിൽ വെണ്ണക്കൽ ശില്പം പോലെ മനുഷ്യ മനസ്സുകളുടെ കുരുക്ഷേത്ര ഭൂമികയിലേക്ക് വലത് കാൽ വെച്ച് കയറി വരുന്ന കളിക്കൂട്ടുകാർ തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിന്റെ നടുത്തളം ചെമ്മലശ്ശേരിയുടെ പടക്കളത്തിൽ ആറ്റിക്കുറുക്കി എടുത്ത ഈ പടക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് നിളയുടെ പടയാളി കൂട്ടങ്ങൾ അണിയിച്ചനശ്വരമാക്കിയ കമ്പവലിയുടെ കനക പോരാട്ടത്തിന്റെ അവസാന കൊട്ടിക്കലാശത്തിന്റെ പടിവാതിക്കലൊന്ന് കാലിടറിപ്പോയ കളിക്കൂട്ടുകാരായി തർക്കമില്ലാത്ത താരമൂല്യം കൊണ്ട് കാലം കൽപ്പിച്ച കരുത്തുറ്റ രാജനിയോഗം കൊണ്ടും അധർമ്മത്തിന്റെ കിങ്കരക്കോട്ടുകളെ തച്ചുടച്ച് തകർത്തെറിഞ്ഞ് ആയിരങ്ങൾ അണിനിരക്കുന്ന ആഘോഷത്തിന്റെ വേദികളെയെല്ലാം ആണത്തത്തിന്റെ രണഭേരി കൊണ്ട് അടക്കി ഭരിച്ച് അമരകിരീടം ചൂടിയ ചരിത്രവുമായി കാലനിയോഗത്തിന്റെ രാജവീതികളെ അടക്കി ഭരിച്ച് കടന്നു പോകുന്ന കടന്ന കൂട്ടങ്ങൾ തമ്മിലുള്ള കടന്നാക്രമണത്തിലേക്ക് കളി വിജയം അത് കൈപ്പിടിയിൽ ഒതുക്കാൻ ഉറച്ച് ഒരു പുറത്ത് റോയൽ സെവൻസ്, മറുപുറത്ത് വി സി എഫ്. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ആദ്യ വരവിൽ ആവേശത്തോടെ ഒന്ന് മുഖാമുഖം കണ്ടുമുട്ടിയവർ അവിടെ ഏൽപ്പിച്ച പ്രഹരത്തിന് അവസാന വിജയ വഴിയിലൊരു തിരിച്ചടി കൊടുക്കാൻ ഉറച്ച് കൊടുത്തതെല്ലാം കൃത്യമായി വാങ്ങിയില്ലെങ്കിലും വാങ്ങിയതെല്ലാം കൃത്യമായി തിരിച്ചു കൊടുത്ത ശീലമുള്ളവരായി തന്നെ കടന്നു പോകാൻ ഉറച്ചെത്തിച്ചേർന്ന റോയൽസിന്റെ പടയാളി കൂട്ടങ്ങൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന അവസാന പോരാട്ടത്തിനരികിൽ കളം കൈപ്പിടിയിൽ ഒതുക്കി.